Waqf ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. വഖഫ് ബോർഡുകളിൽ നിയമനം നടത്തരുതെന്നും വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശം. പ്രധാന അഞ്ചു ഹർജികളിൽ കേന്ദ്ര സർക്കാർ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഹർജികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് മെയ് അഞ്ചിന് വീണ്ടും പരിഗണിക്കും. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജും ദില്ലിയിൽ നിന്ന് പി ആർ സുനിലും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം ദേവരാജ്, വഖഫ് നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ വഖഫ് ബോർഡുകളിൽ നിയമനം നടത്തരുത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നിർണായക തീരുമാനമെടുത്തിരിക്കുന്നു കോടതി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
Sujaya Parvathy, very good evening. അങ്ങനെ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിലപാടാണെന്ന് സുപ്രീം കോടതി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ നിയമം ഉടൻ നടപ്പാക്കില്ല എന്ന നിലപാട് വരെ സുപ്രീം കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. കേന്ദ്ര സർക്കാർ ഈ വഖഫ് നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ കേന്ദ്ര സർക്കാർ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. വഖഫ് ബോർഡുകളിൽ നിയമനം നടത്തരുതെന്ന സുപ്രധാനമായ നിർദ്ദേശം സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്തു. വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്നാണ് സുപ്രീം കോടതിയുടെ മറ്റൊരു നിർദ്ദേശം. വഖഫ് സ്വത്തുക്കളിൽ മാറ്റം വരുത്തുന്നതാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിലൂടെ തടഞ്ഞത്. അഞ്ച് ഹർജികൾ മാത്രമേ പരിഗണിക്കൂ, അതിന്മേൽ മാത്രമേ വാദം കേൾക്കൂ എന്ന കാര്യം സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിനാലിലധികം ഹർജികളാണ് ഇതുവരെയും സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി വന്നത്. കാരണം എല്ലാ സമാന ആവശ്യങ്ങളുള്ള ഹർജി ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഹർജിയാണ്. വഖഫ് നിയമം റദ്ദാക്കണമെന്ന ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി അഞ്ച് ഹർജികളിൽ മാത്രം വാദം കേൾക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ശ്രമിച്ചു. ഗ്രാമങ്ങളായ ഗ്രാമങ്ങളെല്ലാം വഖഫ് സ്വത്തായി മാറുന്നുവെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ മേത്ത സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചത്. ജനങ്ങൾക്ക് മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് ബാധ്യതയുണ്ടെന്ന കാര്യവും കൂടി തുഷാർ മേത്ത സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്യില്ല എന്നാണ് ഇന്നലത്തെ നിലപാട് ഇന്ന് സുപ്രീം കോടതി ആവർത്തിക്കുകയും ചെയ്തു.
ഇതിലിപ്പോൾ മറുപടി നൽകുന്നത് എന്തായിരിക്കും കേന്ദ്ര സർക്കാർ എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.
നിയമത്തിൽ
പി ആർ സുനിൽ നമുക്കൊപ്പം ദില്ലിയിൽ നിന്നുണ്ട്. Good evening P R Sunil. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ഈ വിഷയത്തിൽ എങ്ങനെയായിരിക്കുമെന്നതാണ് അറിയേണ്ടത്. ഒരാഴ്ച സമയം കൊടുത്തിരിക്കുകയാണ്. ഏതൊക്കെ നിർദ്ദേശങ്ങളിലാണ്, അതായത് പ്രധാനപ്പെട്ട ഹർജികളിന്മേൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം മറുപടിയായി നൽകേണ്ടത്?
സുജയ, എന്തായാലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിവാദ വ്യവസ്ഥകൾ, ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവാദ വ്യവസ്ഥകളിൽ സുപ്രീം കോടതി തന്നെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നിയമം പൂർണ്ണമായി ഒരു സ്റ്റേ ചെയ്യുന്ന നടപടിയിലേക്ക് സുപ്രീം കോടതി പോയിട്ടില്ല. അതേസമയം ഇതിലെ വിവാദ വ്യവസ്ഥകൾ, ഒന്ന് വഖഫ് ബോർഡുകളിൽ മുസ്ലിം ഇതര അംഗങ്ങളുടെ പ്രാതിനിധ്യം, രണ്ട് ജില്ലാ കളക്ടർമാർ വഖഫ് വഖഫുകളുടെ സ്വത്തുക്കൾ സംബന്ധിച്ച് അന്വേഷണം നടത്തിയത് തീരുമാനിക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയുള്ള വിവാദ വ്യവസ്ഥകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത കേന്ദ്ര സർക്കാരിന് നൽകേണ്ടി വരും. ഏതായാലും ഇന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചൂണ്ടിക്കാണിച്ചത് ഒരാഴ്ചത്തെ സാവകാശം നൽകിയതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ്. കേന്ദ്ര സർക്കാർ അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി ഇക്കാര്യത്തിൽ വേഗത്തിൽ സ്വീകരിക്കില്ല എന്ന ഉറപ്പ് സുപ്രീം കോടതിയിൽ നൽകിയ സാഹചര്യത്തിലാണ് ഏഴ് ദിവസത്തെ സാവകാശം ഏതായാലും കേന്ദ്ര സർക്കാരിന് മറുപടി നൽകാൻ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. മെയ് അഞ്ചിനെ ഇനി കേസ് പരിഗണിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസത്തിലധികം സാവകാശം കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ എന്തുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നൽകേണ്ടി വരും. സുപ്രീം കോടതി ഉയർത്തിയ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകി ആ കാര്യങ്ങൾ ന്യായീകരിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴും ഈ ഇന്നലെ സുപ്രീം കോടതി ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. വഖഫ് ബോർഡുകളിൽ മുസ്ലിം ഇതര അംഗങ്ങളുടെ പ്രാതിനിധ്യം വേണം എന്ന് നിയമ ഭേദഗതിയിലൂടെ പറയുമ്പോൾ എന്തുകൊണ്ട് ഹിന്ദു ക്ഷേത്രങ്ങളിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല? ഹിന്ദു ക്ഷേത്ര ബോർഡുകളിൽ മുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്തുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയുമോ എന്ന ചോദ്യം കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. നേരെ നേരത്തെ പത്മനാഭസ്വാമി ക്ഷേത്ര കേസിലൊക്കെ തന്നെ അഹിന്ദുക്കൾ ക്ഷേത്ര ഭരണ സമിതിയിലൊന്നും വരാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ എന്തായിരിക്കും കേന്ദ്ര സർക്കാർ നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും ഹർജിക്കാരെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ഒരു ആശ്വാസം, ഇടക്കാല ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് സുപ്രീം കോടതി ഇന്ന് പ്രഖ്യാപിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സമയം കിട്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ നിയമോപദേശമടക്കം തേടിക്കൊണ്ട് മറുപടി കൊടുക്കാനുള്ള സാവകാശം കിട്ടുകയാണ് കേന്ദ്ര സർക്കാരിന്.
കാരണം ഹർജിക്കാർ ഉയർത്തുന്ന ആശ
എന്നാൽ അതേസമയം കോടതിയിൽ വരുന്ന അന്തിമ തീരുമാനം അത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും കേന്ദ്ര സർക്കാരിന് ഈ ഘട്ടത്തിൽ വേണ്ടതുണ്ട് എന്നതാണ് വാദപ്രതിവാദങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Thank you Shyam Devaraj and P R Sunil.